എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരാത്രി ദിനത്തിൻ്റെ പ്രത്യേകതകളും ശിവരാത്രി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവർക്കും ഇനി അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കും വ്രതാനുഷ്ഠാനത്തിന് കഴിയാത്തവർക്കും ശിവാനുഗ്രഹത്തിനായി എന്തെല്ലാം ചെയ്യണമെന്നും ശിവരാത്രിയുടെ ഐതിഹ്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കലിയുഗത്തിൽ കലിദോഷ പരിഹാരത്തിനായി മഹാദേവനെ ഭക്തിയോടെ ഭജിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. സകല ഭൂതങ്ങളുടെയും നാഥനും ദേവാദിദേവനുമാകുന്നു ശിവഭഗവാൻ എന്നാണ് മഹാഭാരത വചനം. ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നവരുടെ ഏത് അഭിലാഷങ്ങളും സാധിച്ചു കൊടുക്കുന്നതാണ്. ക്ഷിപ്രപ്രസാദിയും ആശ്രിത വത്സലനുമാണ് മഹാദേവൻ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂന്ന് ശക്തികളും ശിവലിംഗത്തിൽ അടങ്ങിയിരിക്കുന്നു. ശിവലിംഗത്തിൻ്റെ ആധാരപീഠമാണ് ബ്രഹ്മാവ്. മധ്യഭാഗം വിഷ്ണു, മുകൾ ഭാഗം ശിവൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് ഭാവങ്ങളുമുള്ള മനോഹര സങ്കല്പമാണ് ശിവലിംഗം. ശിവഭഗവാന്റെ സംഹാരം നാശമല്ല, പഴയതിനെ മാറ്റി പുതിയത് സൃഷ്ടിക്കാൻ വഴിയൊരുക്കുന്ന ശക്തിയാണ്. മഹാദേവൻ ഭക്തരുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത് എന്നാണ് വിശ്വാസം. മഹാശിവരാത്രി വ്രതം ഭഗവാൻ ശിവനെ ആരാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്രതങ്ങളിലൊന്നാണ്. മറ്റു വ്രതങ്ങളൊന്നും എടുക്കാൻ കഴിയാത്തവർ ശിവരാത്രി വ്രതം മാത്രം അനുഷ്ഠിച്ചാൽ മറ്റെല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്ന ഫലം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ വീടും പരിസരവും വൃത്തിയാക്കി ദേഹശുദ്ധിയും മനഃശുദ്ധിയും വരുത്തണം. രാത്രി അരിയാഹാരം കഴിക്കരുത്. ലഘുവായ ഭക്ഷണം ആകാം. ശിവരാത്രി ദിവസം അവനവൻ്റെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് പൂർണ്ണ ഉപവാസം എടുക്കാം. ചിലർ വെള്ളം മാത്രം കഴിക്കുന്നു. ചിലർ പഴം, പാൽ തുടങ്ങിയ ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടും ഉപവാ വ്രതം അനുഷ്ഠിക്കുന്നു. ശിവരാത്രി ദിവസം രാത്രിയും പകലും മുഴുവൻ ഉറങ്ങാതെ ശിവഭജന, നാമജപം, ശിവപുരാണ പാരായണം എന്നിവ നടത്തുന്നു. രാത്രി നാല് യാമങ്ങളിലായി ശിവപൂജ നടത്തുന്നുണ്ടെങ്കിലും അതിൽ ഒരു രണ്ട് യാമത്തെ പൂജയെങ്കിലും നമ്മൾ തൊഴുകയാണെങ്കിൽ നമുക്ക് സർവാഭീഷ്ട സിദ്ധിയും ശിവഭഗവാന്റെ അനുഗ്രഹങ്ങളും ലഭിക്കുന്നു. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ശാരീരിക സ്ഥിതി കൊണ്ട് നമുക്കതിനൊന്നും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അതിന് സാധിച്ചില്ല എങ്കിലും ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനായി ശിവഭഗവാന്റെ ലളിതവും ശക്തവുമായ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഭക്തിയോടെ ജപിക്കുക. വിശ്വാസത്തോടെയും ഭക്തിയോടെയുമുള്ള പ്രാർത്ഥന മാത്രം മതി ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട്.
ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് പാപക്ഷയം, മാനസികവും ശാരീരികവുമായ ശാന്തി, ദാമ്പത്യ സൗഖ്യം, മോക്ഷപ്രാപ്തി, ദീർഘായുസ്, സർവാഭീഷ്ടസിദ്ധി എന്നിവ ലഭിക്കുന്നു. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ദേവന്മാരും അസുരന്മാരും കൂടി അമൃതിനു വേണ്ടി പാലാഴി കടഞ്ഞപ്പോൾ വാസുകി സർപ്പത്തിൽ നിന്ന് പുറത്തു വന്ന കാളകൂട വിഷത്തെ ലോകരക്ഷയ്ക്കായി ശിവൻ ആ വിഷം പാനം ചെയ്തു. വിഷം ശരീരത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനായി പാർവതീദേവി ശിവഭഗവാന്റെ കണ്ഠത്തിൽ മുറുക്കിപ്പിടിച്ച് പാർവതീദേവിയും മറ്റെല്ലാ ദേവതകളും ലോകം മുഴുവൻ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് ഐതിഹ്യം. അങ്ങനെ പരമശിവൻ വിഷം പാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം വ്രതമനുഷ്ഠിക്കുവാൻ നിർദ്ദേശിച്ചത് ഭഗവാൻ തന്നെയാണെന്നാണ് ഭക്തജന വിശ്വാസം. ക്ഷിപ്രപ്രസാദിയും ഭക്തവത്സലനുമാണ് ശ്രീ ഭഗവാൻ പരമേശ്വരൻ. ശൈവഭസ്മത്തിൻ്റെ മാഹാത്മ്യത്താൽ മഹാവിഷ്ണു പോലും ശിവഭക്തനായി മാറിയതായി പത്മപുരാണത്തിൽ പറയുന്നു. ശ്രീ പരമേശ്വരനെ ഭക്തിയോടുകൂടി സ്മരിക്കുന്നവർക്ക് ശാശ്വതമായ സിദ്ധിയുണ്ടാകുന്നു. മഹാശിവരാത്രി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ദേഹശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി ഓം നമഃശിവായ മന്ത്രം നൂറ്റിയെട്ട് തവണ, മിനിമം നൂറ്റിയെട്ട് തവണയെങ്കിലും ഭജിക്കുന്നവർക്ക് ശിവാനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. വളരെ ലളിതമായതും ശക്തിയേറിയതുമായ ഈ പഞ്ചാക്ഷരി മന്ത്രം, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കഴിയുന്നത്ര ജപിക്കുക. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.